വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കത്തിന്റെ ഭാഗമായി SDPI Palakkad ജില്ലാ കമ്മിറ്റി നേതൃസംഗമം നടത്തി.
SDPI branch committee മുതൽ ജില്ലാതല ഭാരവാഹികൾ വരെയുള്ളവരെ പങ്കെടുപ്പിച്ചാണ് ജില്ലാ നേതൃസംഗമം സംഘടിപ്പിച്ചത്. പാലക്കാട് സിതാര ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം സംസ്ഥാന ജനറൽ സെക്രട്ടറി റോയ് അറയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു.
അവരുടെ മനസ്സിൽ, കാരണം അതൊരു സത്യമാണ്, ഈ രാജ്യത്ത് നടക്കുന്നതാണ്, ആർക്കും നിഷേധിക്കാൻ കഴിയാത്ത യാഥാർത്ഥ്യങ്ങളാണ് നമ്മൾ പറയുന്നത്. അത് അവരുടെ മനസ്സിൽ കിടക്കും. ചിലപ്പോൾ അത് വളരെ പെട്ടെന്ന് മുള പൊട്ടും, വളരും, അവർ നമ്മളെ വിളിക്കും, പാർട്ടിയിലേക്ക് വരും. അതിൽ കുറച്ച് സമയമെടുത്തിട്ടാണെങ്കിലും സത്യത്തിന് തെളിയാതെ സ്വയം അതിജീവന ശേഷിയുള്ള ഒരു സംഗതിയാണ് സത്യം. ആ സ്വയം അതിജീവന ശേഷി സത്യം വീണ്ടെടുക്കും എന്നല്ലോ. എല്ലാ കാലത്തും സത്യത്തിനെ മറച്ചു വെക്കാൻ കഴിയില്ലല്ലോ, അതിനെ തമസ്കരിക്കാനും കഴിയില്ല. അപ്പൊ അത് അതിന്റെ സ്വയം ശേഷി വീണ്ടെടുക്കും, അതിന് അതിജീവന ശേഷി വീണ്ടെടുക്കും. ആ സത്യത്തിനോട് ജനങ്ങൾക്ക് പ്രതികരിക്കാതിരിക്കാൻ സാധിക്കില്ല, അതുകൊണ്ട് അവർ പ്രതികരിക്കും.
ജില്ലാ പ്രസിഡന്റ് ഷഹീർ ശാലിപ്പുറം അധ്യക്ഷനായി. സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Usman, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ റാഷിഖ്, ഉമ്മർ അത്തിമണി, റഷീദ് പുതുനഗരം, സുബൈർ ആലത്തൂർ, സക്കീർ ഹുസൈൻ കൊല്ലങ്കോട്, പാലക്കാട് മണ്ഡലം പ്രസിഡന്റ് റഫീഖ്, സെക്രട്ടറി സുലൈമാൻ എന്നിവർ പങ്കെടുത്തു. ജില്ലാ സെക്രട്ടറി ഉമ്മർ മൗലവി സ്വാഗതവും ജില്ലാ വൈസ് പ്രസിഡന്റ് ഷെറീഫ് പട്ടാമ്പി നന്ദിയും പറഞ്ഞു. UTV news, Palakkad.